ദേവപഞ്ചമി ഭാഗം ഇരുപത്തി മൂന്ന്. നാളെ പോകാമെങ്കിൽ രാവിലെ തന്നെ പോകാൻ പറ്റുമോ എന്ന് ചോദിക്കണം. പിന്നെ മോൾക്ക് ധരിക്കാനുള്ള ഒരു സാരിയും വേണം. ഗൃഹപ്രവേശം നടത്താനുള്ളതാണ്, മുത്തശ്ശി പറഞ്ഞു. ഞാൻ വാങ്ങിയിട്ടുണ്ട്. അവൻ അത് പറഞ്ഞതും ഒരു ഞെട്ടലോടെ പഞ്ചമി അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശിക്കും അത് ഒരു അത്ഭുതമായിരുന്നു. ആര്യൻ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതും മുത്തശ്ശി പഞ്ചമിയെ നോക്കി. എന്തുപറ്റി മോളെ? മുത്തശ്ശി ചോദിച്ചു. സാരി വാങ്ങിയോ? ഞാൻ കണ്ടില്ലായിരുന്നല്ലോ. അവൾ അറിയാതെ അവളുടെ വായിൽ നിന്നും വന്നത് ആയിരുന്നു അത്. അപ്പോ മോള് ഡ്രസ്സ് എടുത്തില്ലായിരുന്നോ? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ചുരിദാർ മാത്രമാണ് എടുത്തത്, അവൾ പറഞ്ഞു. അതെയോ? അത് കേട്ടതും ഒരു കള്ളച്ചിരിയോടെ ആര്യൻ പുറത്തേക്ക് പോയ ഡോറിലേക്ക് ഒന്ന് നോക്കി. ദേവാ എന്നുള്ള ആര്യൻ്റെ ലിവിങ് റൂമിൽ നിന്നുള്ള വിളി കേട്ടതും പഞ്ചമി ഒന്ന് ഞെട്ടി. അതുപോലെ തന്നെ മുത്തശ്ശിയും ഞെട്ടിയിരുന്നു അവൻ്റെ ആ വിളിയിൽ. അവൻ്റെ ആ വിളി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ദേവപഞ്ചമി. അതുപോലെ തന്നെയായിരുന്നു മുത്തശ്ശിയുടെയും അവസ്ഥ. മുത്തശ്ശി അവൾ വിളിച്ചതും എന്നെയല്ല വിളിച്ചത്, നിന്നെയാണ്, മുത്തശ്ശി പറഞ്ഞു. എന്നാലും എന്നെ ചെല്ല്, അവൻ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെന്നില്ലെങ്കിൽ അവന് വല്ലാത്ത ദേഷ്യമാണ്, മോള് ചെല്ല് എന്ന് പറഞ്ഞു മുത്തശ്ശി. അത് കേട്ടതും കുഞ്ഞിനെയും കൊണ്ട് അവൾ വേഗം ലിവിങ് റൂമിലേക്ക് ചെന്നു. അവിടെ സോഫയിലിരിക്കുന്നുണ്ട് ആര്യൻ. അവൻ്റെ മടിയിൽ ലാപ്ടോപ്പുമുണ്ട്. ലാപ്ടോപ്പിലേക്ക് നോക്കിക്കൊണ്ട് എന്തോ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഫോണെടുത്ത് ചെവിയിലും വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് പഞ്ചമി അങ്ങോട്ട് ചെല്ലുന്നത്. പഞ്ചമി അവൻ ഫോണിൽ സംസാരിക്കുകയാണ് എന്ന് കണ്ടതും കുഞ്ഞിനെയും കൊണ്ട് അവിടെ തന്നെ നിന്നു. കുഞ്ഞ് അവളുടെ തോളിലായി കിടക്കാനായി പോകുന്നത് കണ്ടതും ഉറങ്ങാനാണ് പോകുന്നത് എന്ന് മനസ്സിലായത് കൊണ്ട് അവൾ കുഞ്ഞിനെ തോളിലേക്ക് ഇട്ടുകൊണ്ട് അവിടെയുള്ള ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ അങ്ങോട്ട് പോകുന്നത് ആര്യനും കണ്ടിരുന്നു. പക്ഷേ കോളിലായിരുന്നു. കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് അവൾ ചെറുതായി പാട്ട് പാടുന്നുണ്ട്. പാട്ട് പാടിക്കൊണ്ടാണ് അവൾ കുഞ്ഞിനെ ഉറക്കുന്നത് എന്ന് കണ്ടു. കുറച്ച് സമയം അവൻ അങ്ങനെ തന്നെ ഇരുന്നു. കുഞ്ഞ് ഉറങ്ങി എന്ന് കണ്ടതും പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് ലിവിങ് റൂമിലായിട്ട് അവൾക്കായി സെറ്റ് ചെയ്തിരിക്കുന്ന ബെഡിനടുത്തേക്ക് വന്നു. കുഞ്ഞിനെ ബെഡിൽ കിടത്തി രണ്ട് വശവും പില്ലോ വച്ചുകൊണ്ട് ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ച് കൊടുത്തു. അവൾ ആര്യനെ നോക്കിയപ്പോൾ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ആര്യനെ കണ്ടു. പെട്ടെന്ന് അവൾ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി മുത്തശ്ശിയുടെ റൂമിലേക്ക് നടക്കാൻ പോയതും, ദേവാ, തന്നെ ഞാൻ വിളിച്ചിരുന്നു, താൻ കേട്ടില്ലേ? അവൻ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും പെട്ടെന്ന് അവൾ നിന്നു. അവനെ തിരിഞ്ഞു നോക്കി. ലാപ്ടോപ്പ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് കൈകെട്ടി സോഫയിലിരിക്കുന്ന അവനെ കണ്ടതും അവൾ അവിടെ തന്നെ നിന്നു.
താനിങ്ങോട്ട് വാ, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് സോഫയിൽ ഇരിക്കുന്ന ഒരു ബോക്സ് എടുത്ത് അവൾക്ക് നേരെ അവൻ നീട്ടുന്നത്. അത് കണ്ടതും അവൾ ബോക്സിലേക്കും പിന്നെ ആര്യനെയും ഒന്ന് നോക്കി. ഇത് നാളെ ഗൃഹപ്രവേശത്തിന് തനിക്ക് ധരിക്കാനുള്ളതാണ്, അവൻ പറഞ്ഞു. അപ്പോഴും അത് വാങ്ങാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വാങ്ങിക്കാൻ അവൻ പറഞ്ഞു. അവൾ വേഗം തന്നെ രണ്ട് കൈയും നീട്ടി ആ ബോക്സ് വാങ്ങി. ആ ഇരിക്കുന്നതിൽ തൻ്റെയും കുഞ്ഞിൻ്റെയും ഡ്രസ്സാണ്. നാളെ പോകുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മറക്കരുത്, ആര്യൻ പറഞ്ഞതും അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് മറ്റൊരു സോഫയിലായിട്ട് ഇരിക്കുന്ന ഒരുപാട് കവറുകൾ കാണുന്നത്. അത് കണ്ടതും കണ്ണുമിഴിച്ച് ആ കവറിലേക്കും പിന്നെ ആര്യനെയും നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ എന്താണെന്നുള്ള രീതിയിൽ പുരികം പൊക്കിയതും അവൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുഞ്ഞിൻ്റെ ഡ്രസ്സുകൾ കവറിൽ നിന്നും ബാഗിലേക്ക് മാറ്റിക്കോളൂ, അവൻ പറഞ്ഞു. അവൾ അത് കേട്ട് തലയനക്കിക്കൊണ്ട് അങ്ങോട്ട് നടന്നു. ദേവാ, അവൻ വീണ്ടും വിളിച്ചതും അവൾ നിന്നു. ഇന്ന് അവിടെ കണ്ടത് ആരൊക്കെയാണെന്ന് തനിക്ക് മനസ്സിലായോ? അവൻ ചോദിച്ചതും മനസ്സിലായി, അവൾ പറഞ്ഞു. ഓർത്തു വയ്ക്കണം ആ മുഖങ്ങൾ, പലപ്പോഴും ഇനി കാണേണ്ടി വരും, ആര്യൻ അത്രമാത്രം പറഞ്ഞു. പിന്നെ അവൻ ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും അവൾ ആ കവറുകൾ കുറച്ച് എടുത്തുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. അത് അവിടെയുള്ള ബെഡിൽ കൊണ്ടുപോയി വെച്ചു. വീണ്ടും രണ്ട് പ്രാവശ്യമായിട്ട് വന്ന് അവൾ ആ കവറുകൾ എടുത്തുകൊണ്ട് പോയി. അവൾ കൊണ്ടുവന്ന കവറുകൾ ബെഡിലേക്ക് വയ്ക്കുമ്പോൾ മുത്തശ്ശി അവളെ നോക്കുകയായിരുന്നു. രണ്ട് ചുരിദാറേ വാങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവനും? മുത്തശ്ശി ചോദിച്ചു. സത്യമാണ് മുത്തശ്ശി, രണ്ട് ഡ്രസ്സ് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇത് മുത്തശ്ശിയുടെ അച്ചുമോൻ വാങ്ങിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അവൾ പറഞ്ഞു. എൻ്റെ അച്ചുമോൻ നിന്റെ ഭർത്താവാണ്, അത് നീ മറക്കണ്ട. അതുകൊണ്ട് എൻ്റെ ഭർത്താവ് വാങ്ങിയതാണ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, മുത്തശ്ശി ഒരു ചിരിയോടെ പറഞ്ഞതും കളിയാക്കിയതാണല്ലേ അവൾ ചോദിച്ചു. ഞാനോ? അതും പുലിക്കാട്ടിൽ ആര്യവീറിൻ്റെ ഭാര്യ ദേവപഞ്ചമി ആര്യവീറിനെ കളിയാക്കാൻ മാത്രം ഞാൻ ആളായിട്ടേയില്ല, മുത്തശ്ശി പറഞ്ഞു. കളിയാക്കണ്ട, അവൾ പറഞ്ഞു. ഞാൻ കളിയാക്കിയതല്ല, ദേവപഞ്ചമി ആര്യവീറിനെ കളിയാക്കാൻ എല്ലാവരും ഒന്ന് ഭയക്കും, മുത്തശ്ശി പറഞ്ഞു. പിന്നെ ആ ഇരിക്കുന്ന കവറുകളിലേക്ക് ഒന്ന് നോക്കി. ഇത് മുഴുവനും നിനക്കുള്ളതാണോ? മുത്തശ്ശി ചോദിച്ചു. അല്ല മുത്തശ്ശി, കുഞ്ഞിനുള്ളതും കൂടിയുണ്ട്. ഞാൻ വാങ്ങിയത് ഇതിലുണ്ടോ എന്ന് എനിക്കറിയില്ല, അവൾ പറഞ്ഞു. അതിനെന്താ, നീ ആദ്യം തുറന്നു നോക്ക്, എന്നിട്ട് കുഞ്ഞിൻ്റെ ഡ്രസ്സുകളെടുത്ത് മോളുടെ ബാഗിലേക്ക് മാറ്റിക്കൊള്ളൂ, മുത്തശ്ശി പറഞ്ഞു. അത് തന്നെയാണ് ആര്യൻ സാറ്. ഉം, അല്ല, അച്ചുവേട്ടനും പറഞ്ഞത്, അവൾ പറഞ്ഞു. എന്നാ അഴിച്ചു നോക്കൂ, അപ്പോ എനിക്കും കൂടി കാണാലോ എന്താണ് ആദ്യമായിട്ട് എൻ്റെ ആര്യൻ ഒരു പെണ്ണിനായിട്ട് വാങ്ങിക്കൊടുത്തിരിക്കുന്നത് എന്ന്. മുത്തശ്ശി പറഞ്ഞതും അവൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. കുറച്ചു നേരമായി സാറ്, അദ്ദേഹം എന്നൊക്കെ നീ വിളിക്കാൻ തുടങ്ങിയിട്ട് എത്ര പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? മുത്തശ്ശി ചോദിച്ചു. അത് മുത്തശ്ശി, ഞാൻ അത് താനേ വഴങ്ങിക്കൊള്ളും നിന്റെ നാവിൽ, മുത്തശ്ശി പറഞ്ഞു. അല്ല മുത്തശ്ശി, അച്ചുവേട്ടൻ ഇതുവരെ ആർക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, അവൻ്റെ ഭാര്യയായിട്ട് തിരഞ്ഞെടുത്ത അരുന്ധതിക്ക് പോലും ഒരു കർച്ചീഫ് പോലും അവൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, മുത്തശ്ശി പറഞ്ഞു. കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ പോലും അവൻ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നെ അവൾക്ക് അതൊന്നും വലിയ കാര്യമായിട്ട് ഉള്ളത് അല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, ഇന്ന് മറ്റൊരു കാര്യമുണ്ടായി. ഇന്ന് ഞങ്ങൾ അവിടെ വെച്ച് അരുന്ധതിയെയും പിന്നെ ബ്രഹ്മദത്തനെയും കണ്ടു, അവൾ പറഞ്ഞു. എവിടെ വെച്ച്? മാളിൽ വെച്ച്. എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ് അവർ വഴക്കിന് വന്നോ? മുത്തശ്ശി ചോദിച്ചു. ഞങ്ങളുടെ മുന്നിൽ വെച്ച് അച്ചുവേട്ടൻ ഒത്തിരി വഴക്കൊന്നും ഉണ്ടാക്കാതെയാ അവരോട് സംസാരിച്ചത്, അവൾ പറഞ്ഞു. ആര്? അച്ചുവോ? അത് എൻ്റെ കൊച്ചുമകൻ ആര്യൻ തന്നെയല്ലേ വഴക്കുണ്ടാക്കിയില്ല എന്ന്. കൊള്ളാം, ഇത് വലിയ തമാശയായി, മുത്തശ്ശി പറഞ്ഞു. അവൻ വേറെ ആരോട് വഴക്കുണ്ടാക്കിയില്ലെങ്കിലും ആ അരുന്ധതിയോടും ബ്രഹ്മദത്തനോടും ഉറപ്പായിട്ടും എൻ്റെ കൊച്ചുമകൻ ആര്യൻ വഴക്കുണ്ടാക്കിയിരിക്കും. അത്രയ്ക്ക് പകയുണ്ട് അവന് അവരോട്. അത് പറയുമ്പോൾ മുത്തശ്ശിക്കും വല്ലാത്ത ദേഷ്യമാണ് എന്ന് അവൾ ശ്രദ്ധിച്ചു. അവള് നിന്നോട് സംസാരിച്ചോ? എന്തെങ്കിലും പറഞ്ഞ് നിന്നെ വേദനിപ്പിച്ചോ? മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, എന്നോടൊന്നും അങ്ങനെ സംസാരിച്ചില്ല. മുഴുവനും അച്ചുവേട്ടനോടാ സംസാരിച്ചത്. പിന്നെ അവിടെ വെച്ച് അച്ചുവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ആര്യൻ ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയത് ഒന്നും ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ഇതുവരെ വിട്ട് കളഞ്ഞിട്ടില്ല, വിട്ട് കളയുകയുമില്ല എന്ന് അവരോട് പറഞ്ഞു. അത് പറയുമ്പോൾ പഞ്ചമിയുടെ കണ്ണുകളിലെ സന്തോഷം മുത്തശ്ശി കാണുന്നുണ്ടായിരുന്നു. ആഹാ, പിന്നെ എന്തൊക്കെ പറഞ്ഞു? പിന്നെ പറഞ്ഞു, ആര്യൻ ഒരുപാട് സന്തോഷത്തോടെയും ആഗ്രഹത്തോടു കൂടിയും ആരുടെയും നിർബന്ധമില്ലാതെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച പെണ്ണാണ് ഞാനെന്ന് പറഞ്ഞു. അതെയോ, അങ്ങനെയൊക്കെ പറഞ്ഞോ? ഉം, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ, അവൾ പറഞ്ഞു. അവളുടെ വാക്കുകളിൽ തന്നെയുണ്ടായിരുന്നു അവൾ അവൻ്റെ കുഞ്ഞു വാക്കുകളിൽ നിന്ന് പോലും എത്രമാത്രം സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുകയായിരുന്നു. അപ്പോൾ അച്ചു വയറ് നിറച്ച് കൊടുത്തു ബ്രഹ്മമംഗലത്തുകാർക്ക് അല്ലേ? മുത്തശ്ശി ചോദിച്ചു.
എന്തൊക്കെയോ പറഞ്ഞു. ഞാനത് കാര്യാക്കാൻ നോക്കിയില്ല. അത് കേട്ട് കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല, അവൾ പറഞ്ഞു. അത് നന്നായി, നിനക്ക് ഒരുപാടൊന്നും മനസ്സിലാക്കാതിരിക്കുന്നതാണ് നല്ലത്. മുത്തശ്ശി ആ സമയം മനസ്സിൽ അങ്ങനെയാണ് ചിന്തിച്ചത്. അല്ല, എന്നിട്ട് അവൻ നാളെ എടുക്കാനുള്ള പുടവ തന്നിരുന്നോ? മുത്തശ്ശി ചോദിച്ചു. ഉം, നാളെ എടുക്കണമെന്ന് പറഞ്ഞ് ദേ ഈ ബോക്സിലുള്ളതാണ് എന്ന് പറഞ്ഞ് അവളൊരു ബോക്സ് മുത്തശ്ശിക്ക് നേരെ കാണിച്ചു. ആണോ? തുറന്നു നോക്ക്. അറിയാലോ എൻ്റെ അച്ചുവിൻ്റെ, അല്ല നിൻ്റെ അച്ചുവേട്ടൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞതും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം തന്നെ ആ ബോക്സ് കവറിൽ നിന്നും എടുത്തു. ദേ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. കവർ കണ്ടതും ആദ്യം തുറന്നു നോക്ക്. ആ തുറക്കാം എന്ന് പറഞ്ഞ് അവൾ അത് തുറന്നു. അതിൽ മനോഹരമായ ഒരു സാരിയായിരുന്നു. കൊള്ളാലോ, അവന് എങ്ങനെ പോയാലും ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് റെഡാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് വിവാഹത്തിനും റെഡ് കളർ സാരി തന്നെ വാങ്ങിയത്. ഇപ്പോഴെങ്കിലും അത് മാറ്റിപ്പിടിക്കും എന്നാണ് കരുതിയത്. ഇല്ല, അവൻ്റെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളിൽ റെഡ് കളർ വിട്ട് അവൻ മറ്റൊന്നിനെ പറ്റി ചിന്തിക്കില്ല, മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ നാളത്തെ ഗൃഹപ്രവേശം അച്ചുവേട്ടന് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണെന്നാണോ മുത്തശ്ശി പറയുന്നത്? അതേലോ, അതിൻ്റെ തെളിവാണല്ലോ നിന്റെ കയ്യിലിരിക്കുന്ന ആ റെഡ് കളർ തന്നെയുള്ള പുടവ, മുത്തശ്ശി പറഞ്ഞു. അവൾ കൈകൾ കൊണ്ട് ആ സാരിയിൽ ഒന്ന് തലോടി. നല്ല സോഫ്റ്റാണ്, നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവൾ പറഞ്ഞു. അയ്യോ മുത്തശ്ശി, അപ്പോൾ ഇതിൻ്റെ ബ്ലൗസോ? അവൾ പെട്ടെന്ന് ചോദിച്ചു. ഉണ്ടാകും, നീ എല്ലാ കവറും തുറന്നു നോക്ക്. അതിൽ ആ സാരിക്ക് ആവശ്യമായ എല്ലാം അവൻ വാങ്ങിയിട്ടുണ്ടാവും. മോൾ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, മുത്തശ്ശി പറഞ്ഞു. എന്നാ പിന്നെ ഓരോന്നായി എടുത്തു നോക്ക്, ആ സാരി ഭദ്രമായിട്ട് മാറ്റിവെക്ക്, മുത്തശ്ശി പറഞ്ഞതും അവൾ ആ ബോക്സിൽ തന്നെ ആക്കിയിട്ട് അത് മാറ്റിവെച്ചു. പിന്നെ ബാക്കിയുള്ള കവറുകളെല്ലാം തുറക്കാൻ തുടങ്ങി. അതിലെ ഓരോ ഡ്രസ്സുകൾ കാണുമ്പോഴും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്ന മുത്തശ്ശിക്ക് അവളുടെ സന്തോഷം മനസ്സിലാകുന്നുണ്ടായിരുന്നു. എല്ലാം സെൽവാറുകളും കുർത്തകളുമായിരുന്നു. അവൾ ഇവിടെ വന്നപ്പോൾ മുതൽ ധരിച്ചിരിക്കുന്നത് ആ വേഷമായതുകൊണ്ട് തന്നെയാണ് അവൻ അത് തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് സാരികളും കണ്ടു. കൊള്ളാം, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, മുത്തശ്ശി പറഞ്ഞു. എനിക്കും ഇഷ്ടപ്പെട്ടു മുത്തശ്ശി, നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ മുത്തശ്ശിയുടെ അച്ചുമോന്, അവൾ പറഞ്ഞു. അതേലോ, എൻ്റെ മോന് നല്ല സെലക്ഷൻ ഉണ്ടെന്ന് അവൻ തെളിയിച്ചു കഴിഞ്ഞതാണ്, മുത്തശ്ശി അർത്ഥം വെച്ചതുപോലെ ഒന്ന് പറഞ്ഞു.
എന്നാ അത് മനസ്സിലാവാതെ എന്നാ ഞാൻ കുഞ്ഞിൻ്റെ ഡ്രസ്സുകൾ എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിൻ്റെ ഡ്രസ്സുകളെല്ലാം കുഞ്ഞിൻ്റെ ട്രോളി ബാഗിലേക്ക് ആക്കി. നാളെ പോകാനുള്ളതല്ലേ, എല്ലാം പാക്ക് ചെയ്ത് വെച്ചോ, മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ മുഖം മാറി. എന്താ ഇപ്പോഴും നിനക്ക് അത് പറയുമ്പോൾ ഇങ്ങനെ സങ്കടം വരുന്നത്? ഞാൻ പറഞ്ഞില്ലേ, നീ വരുന്നത് പുലിക്കാട്ടിൽ വീട്ടിലേക്കാണ്. ആ വീടിൻ്റെ എല്ലാ അവകാശവും ആര്യനാണ്. അവിടെ നിന്നെ ഒന്ന് നോക്കി പോലും വേദനിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം, പോരെ നിനക്കത്? മുത്തശ്ശി ചോദിച്ചു. അതല്ല മുത്തശ്ശി, അവർക്ക് ഇഷ്ടപ്പെടാതെ അവരുടെ വെറുപ്പോടെയുള്ളൊരു നോട്ടം മതി. അതെനിക്ക് ഇനിയും താങ്ങാൻ പറ്റില്ല മുത്തശ്ശി. ഒരുപാട് ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. അത്രയും പറഞ്ഞ് അവൾ നിർത്തി. മുത്തശ്ശി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ ആരോടും പറയാതെ കൊണ്ടു നടക്കുന്ന എന്തൊക്കെയോ സങ്കടങ്ങൾ അവളുടെ മനസ്സിലുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആര്യൻ ആ റൂമിലേക്ക് വന്നത്. ദേവാ, കുഞ്ഞിൻ്റെ അടുത്ത് പോയി കിടക്ക്, ഞാൻ ഇവിടെ കിടന്നോളാം, ആര്യൻ പറഞ്ഞു. അവൾ മുത്തശ്ശിയെ ഒന്ന് നോക്കി. മോള് പോയിക്കോളൂ, മുത്തശ്ശി പറഞ്ഞു. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. വെള്ളം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ കയ്യെത്തിച്ചെടുക്കാൻ നോക്കരുത്. അച്ചുവേട്ടനെ വിളിച്ചാൽ മതി, അച്ചുവേട്ടൻ എടുത്തു തന്നോളും കേട്ടോ, അവൾ പറഞ്ഞു. ഉം, ശരി, മുത്തശ്ശി ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാ ഗുഡ് നൈറ്റ് മുത്തശ്ശി. അവൾ ഗുഡ് നൈറ്റ് പറഞ്ഞ് ആ റൂമിൽ നിന്ന് പോകുമ്പോൾ മുത്തശ്ശി നോക്കിയത് ആര്യനെയായിരുന്നു. അവൾ അച്ചുവേട്ടൻ എന്ന് വിളിച്ചത് അവൾ പോലും അത് ഓർത്തിട്ടില്ല എന്ന് മുത്തശ്ശിക്ക് തോന്നി. എന്നാൽ അവൾ അച്ചുവേട്ടൻ എന്ന് വിളിച്ചത് കേട്ടുള്ള ഒരു പകർപ്പിലാണ് ഗ്രേറ്റ് പുലിക്കാട്ടിൽ വീട്ടിൽ ആര്യവീർ എന്ന് മുത്തശ്ശിക്ക് തോന്നി. മുത്തശ്ശി ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. എന്തുപറ്റി ആര്യ? മുത്തശ്ശി ചോദിച്ചു. ഏ, ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ബെഡിലേക്ക് വന്ന് ഇരുന്നു. ഇന്ന് മാളിൽ വെച്ച് അരുന്ധതിയെയും ബ്രഹ്മദത്തനെയും കണ്ടു അല്ലേ? മുത്തശ്ശി ചോദിച്ചു. ഉം, കണ്ടു, അവൻ പറഞ്ഞു. എന്നിട്ട് നീ വഴക്കിട്ടോ അവരുമായിട്ട്? നിന്റെ ഭാര്യ നീ വഴക്കിട്ടില്ല, ദേഷ്യപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്തോ എനിക്കത്ര വിശ്വാസമായില്ല, മുത്തശ്ശി പറഞ്ഞു. എന്തിന് എന്തിന് ഞാൻ അവരോട് ദേഷ്യപ്പെടണം? അവളെയും എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ മുന്നിൽ നിന്നപ്പോൾ തന്നെ അവർക്കുള്ള വലിയൊരു മറുപടി ഞാൻ കൊടുത്തു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഒന്നും എനിക്ക് അവരോട് പറയാനോ പ്രവർത്തിക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആര്യൻ പറഞ്ഞു. എനിക്കറിയാം, ഒന്നും കാണാതെ പുലിക്കാട്ടിൽ ആര്യവീർ ഒന്നും ചെയ്യില്ല എന്ന്, മുത്തശ്ശി പറഞ്ഞു. നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടി മുത്തശ്ശിക്ക് ഇവിടെ നിന്നും ഡിസ്ചാർജാണ്. ഒരു പത്ത് മണി പത്തരയോടുകൂടി പുലിക്കാട്ടിൽ വീട്ടിലേക്ക് എത്തണം, അവൻ പറഞ്ഞു. അതെന്താ പത്തര മണിക്ക്? അത് ഗൃഹപ്രവേശത്തിനുള്ള ടൈം അതാണ്. അതെയോ? ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു, നമ്മുടെ കുടുംബ ജോത്സ്യനെ ഒന്ന് കാണാൻ വേണ്ടി, അദ്ദേഹത്തോട് മോൾക്കുള്ള ഗൃഹപ്രവേശത്തിനുള്ള ടൈം ചോദിക്കാൻ വേണ്ടി, മുത്തശ്ശി പറഞ്ഞു.
ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞു. പിന്നെ അവൻ വന്ന് മുത്തശ്ശിയുടെ ബെഡ് നേരെയാക്കി കൊടുത്തു. മുത്തശ്ശിയെ ഒന്നുകൂടി ബ്ലാങ്കറ്റ് കയറ്റിയിട്ടുകൊണ്ട് അവൻ വന്ന് ബെഡിൽ വന്ന് കിടന്നു. ബെഡിൽ വന്ന് കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ കുറച്ചു മുമ്പ് അവൾ വിളിച്ച ആ പേരായിരുന്നു, അച്ചുവേട്ടൻ. അവൻ മനസ്സിൽ ആ പേര് വീണ്ടും ഉരുവിട്ടു. അതോടൊപ്പം അവളുടെ ആ മുഖവും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.